മിണ്ടാതെയായി. ഓ അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ഓല പുടവ തുമ്പിൽ പാടം കണ്ണീരൊപ്പി, രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. ഓ അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി. ഇത് ഏത് പടത്തിലെ പാട്ടാന്ന് അറിയാമോ മേഘ?
അറിയില്ല തിരുമേനി.
ഒരു ക്ലൂ തരാം.
എനിക്ക് പഴയ പാട്ടൊന്നും അറിയില്ല.
ആ, എന്നാ ഞാൻ പേരങ്ങ് പറഞ്ഞേക്കാം.
പറഞ്ഞ വിനോദേട്ടനൊക്കെ അറിയായിരിക്കും.
ഒരു കൊച്ചിൻ ഹനീഫ ഡയറക്റ്റ് ചെയ്ത പടത്തിലെ പാട്ടാണിത്.
ഏതാ വിനോദേട്ടാ?
Correct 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 correct.
വാത്സല്യം വിജീസ് പറയുന്നത്.
അടുത്തത് ഈ വാസു ആരാ? വാസു.
വാസു വിനോദേട്ടനെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ ഞാൻ വിനോദേട്ടന് വേണ്ടി ഒരു പാട്ട് പാടാം.
ആ, പാടിക്കോ പാടിക്കോ.
വാസു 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 റഹീം റഹീം ജോണി ജോണി, ആകാശമെവിടെ കണ്ടില്ല, ഭൂമി എവിടെ കണ്ടില്ല, നക്ഷത്രങ്ങൾ കണ്ടില്ല, നല്ലവരെ കണ്ടില്ല, പരിസരമേതെന്നറിയില്ല. വാസു വാസു ഊ, വാസു വാസു റഹീം റഹീം ജോണി ജോണി, ആകാശമെവിടെ കണ്ടില്ല, ഭൂമി എവിടെ കണ്ടില്ല, നക്ഷത്രങ്ങൾ കണ്ടില്ല, നല്ലവരെ കണ്ടില്ല, പരിസരമേതെന്നറിയില്ല. വാസു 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 റഹീം റഹീം ജോണി ജോണി, ആകാശമെവിടെ കണ്ടില്ല. ഇത് വാസു അണ്ണന് വേണ്ടിട്ടാട്ടോ ഈ വാസു വാസു.
വാസുവിന് പറ്റിയ പാട്ടായിരുന്നു. വാസുണ്ണ പൊളിച്ചല്ലേ? വാസുണ്ണന് പിടിച്ച പാട്ടാ. തിരുമേനി പുതിയ അയ്യപ്പന്റെ ഒരു പാട്ടില്ലേ?
ഏതാ?
ആ പാട്ടിന്റെ ഫസ്റ്റ് എന്താ? മിഥുനെ നിനക്കറിയോ? അയ്യോ, പാട്ട് ഏതായിരുന്നു?
എന്താ?
ആണ്ട് എനിക്ക് വേണ്ടി അകലെ നീലാകാശം പാടുവോ? അകലെ.
പാടാം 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 പാടാം. അകലേ അകലേ നീലാകാശം, അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം. അകലെ അകലെ നീലാകാശം, അലതല്ലും മേഘതീർത്ഥം. അരികിലെന്റെ ഹൃദയാകാശം, അലതല്ലും രാഗതീർത്ഥം. അകലെ അകലെ നീലാകാശം. വാസു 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 ഹായ്.
അടിപൊളി, സൂപ്പർ. ജിഫീസ് എങ്ങനെ ഉണ്ടായിരുന്നു ജിഫീസേ? തിരുമേനിയെ കാണാൻ നേരത്തെ പറ്റിയില്ലല്ലോ, ഇപ്പോഴാണല്ലോ കണ്ടുമുട്ടിയത്.
അല്ല, എപ്പോഴെങ്കിലും നിങ്ങളെ കാണാനും എനിക്ക് നിങ്ങളെ കാണാനും നിങ്ങൾക്ക് എന്നെ കാണാനുള്ള ഒരു അവസരം ദൈവം ഒരുക്കി തന്നു.
അതെ അതെ. ഓ, അടിപൊളി പാട്ട്, അടിപൊളി ചേട്ടാ, സൂപ്പർ, thanks എന്ന് പറയുന്നുണ്ട്. സൂപ്പർ പറയുന്നുണ്ട് വാസു അണ്ണൻ. തിരുമേനി എല്ലാ സൺഡേയും പോരെ ഇവിടെ എന്ന് പറയുന്നുണ്ട്. വാസു അണ്ണൻ.
പറ്റുന്ന പോലെയൊക്കെ ഞാൻ വരാം, പറ്റുന്ന പോലെ ഞാൻ വരാം. ഇപ്പൊ ചിലപ്പോ തിരക്കുകാരനെ.
അതെ അതെ. ആ ഓക്കെ തിരുമേനി.
അതെ, ഞാൻ വരും.
വേറെ ഏതെങ്കിലും പാട്ട് വേണോ മിഥുനെ? വിനോദേട്ടാ, ഏതെങ്കിലും പാട്ട് വേണോ?
പട്ടാളത്തിലെ പാട്ട് വേണോ? പട്ടാളത്തിലെ പാട്ട് വേണി പാടിത്തരാം.
തിരുമേനി പാടിക്കോ.